ഈ ചീഫ് വിപ്പ് എന്ന പേര് ചീപ്പ് വിപ്പ് എന്ന ആൾക്കാർ വിളിക്കാൻ തുടങ്ങിയത് ഇദ്ദേഹം കോൺഗ്രസിൻ്റെ പാർല പിന്നെ പാർലമെൻറ്റിലെ ചീഫ് വിപ്പായപ്പോഴാണ്. എന്തൊക്കെ വായി തോന്നുന്നു വിളിച്ചു പറയുക. രാഹുൽ ഗാന്ധി കി ജയ്, സോണിയാഗാന്ധി കി ജയ്, പ്രിയങ്ക ഗാന്ധി കി ജയ്. kodikunnil suresh update ചെയ്യുന്നില്ലെങ്കിലും നാട്ടുകാർ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. kodikunnil suresh അത്ര കണ്ട് പരാജയ ഭീതിയിലാണ്. അതുകൊണ്ടാണ് നാട്ടിലുള്ള എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളെയും അദ്ദേഹത്തിൻ്റെ ടീം ഇങ്ങനെ അപ്രോച്ച് ചെയ്യുന്നത്. അങ്ങനെ ചോദിക്കുമ്പോൾ കൊടിക്കുന്നിലിനെ കൊണ്ട് പ്രത്യേകിച്ച് മാവേലിക്കരയ്ക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പൊതുയോഗം കടന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഹാളിൽ സംസാരിക്കുകയാണെങ്കിലോ സദസ്സിൻ്റെ മുൻനിരയിലൊന്നും ആൾക്കാരുണ്ടാവില്ല, ഇരിക്കില്ല. ഒരു രണ്ട് രണ്ട് ലൈൻ കഴിഞ്ഞിട്ടേ ഇരിക്കുള്ളൂ. കാരണം തുപ്പൽമഴ പെയ്യുന്നാണ് പറയണേ. കേരളത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും ഒക്കെ തന്നെ വിവിധ ഓൺലൈൻ മീഡിയകൾക്ക് പി ആർ വർക്കുകളൊക്കെ ഏൽപ്പിച്ചു കൊടുക്കാറുണ്ട്. ഞാൻ ഒരിക്കലും വ്യക്തിപരമായി അങ്ങനെ ഏറ്റെടുക്കാത്ത ഒരാളെന്നുള്ള രീതിയിൽ പൊതുവെ എന്നെ ആരും അങ്ങനെ സമീപിക്കാറില്ല. ഒരു പക്ഷേ ഞാൻ അതും ഇനി വിളിച്ചു പറഞ്ഞാലോ എന്നുള്ളത് പേടിച്ചിട്ടായിരിക്കാം. വ്യക്തിപരമായി ബന്ധമുള്ള സ്ഥാനാർത്ഥികളൊക്കെ ഒന്ന് സഹായിക്കണേ എന്ന് പറയാറുണ്ട്. അല്ലാതെ പൈസ തരാം എന്ന് പറഞ്ഞിട്ട് ആരും പറയാറില്ല. ഒന്ന് സഹായിക്കണേ, ഒന്ന് കൂടെ ഉണ്ടാവണേ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്കൊന്ന് ചർച്ച ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ സംസാരിക്കാറുണ്ട്, വളരെ പേഴ്സണലായിട്ട്. പക്ഷേ ഇത്തവണ എന്നെ സമീപിച്ചത് കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടിയിട്ടാണ്. ഒരു ഓൺലൈൻ മാധ്യമരംഗത്തുള്ള ഒരു സ്ഥാപനം എന്നെ വിളിച്ചു. എൻ്റെ പ്രവർത്തകൻ, എൻ്റെ സുഹൃത്താണ്, എന്നെ വിളിച്ചു. എന്നോട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ രണ്ട് സ്റ്റോറി ചെയ്ത് തരണം, ഒരു സ്റ്റോറിക്ക് അമ്പതിനായിരം രൂപ വെച്ച് തരും എന്ന് പറഞ്ഞു. പേഴ്സണലായിട്ട് എന്നോട് അത്രയും ആക്സസ് ഉള്ള, അത്രയും നല്ല ബന്ധമുള്ള ആളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി. പക്ഷേ എനിക്ക് മനസ്സിലായത്, അതിൽ നിന്നൊരു കാര്യം മനസ്സിലായത്, ഞാൻ ചെയ്തിട്ടില്ല, അത് ചെയ്യാനേ നിന്നില്ല. kodikunnil suresh അത്ര കണ്ട് പരാജയ ഭീതിയിലാണ്. അതുകൊണ്ടാണ് നാട്ടിലുള്ള എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളെയും അദ്ദേഹത്തിൻ്റെ ടീം ഇങ്ങനെ അപ്രോച്ച് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഓൺലൈൻ രംഗത്തുള്ള ആളുകളെ എത്ര പേരാ കെണിയിൽ വീണിട്ടുണ്ട്, എത്ര പേര് സ്റ്റോറി ചെയ്തിട്ടുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ അനുകൂലമായി സ്റ്റോറി ചെയ്യുന്നവരിൽ ബഹുഭൂരിപക്ഷവും പൈസ കിട്ടിയിട്ടാണ് എന്ന് മാധ്യമരംഗത്തു നിന്നുള്ള സുഹൃത്തുക്കളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായിട്ടാണ് പൈസ കൊടുക്കുന്നത്. അവർ പി ആർ ടീമിനെ ഏൽപ്പിച്ചിട്ട് ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾ പലരും അങ്ങനെ പി ആർ പിന്നെ ഏജൻസി ഏൽപ്പിക്കും, അവരത് ഹാൻഡിൽ ചെയ്യും എന്നൊക്കെയുള്ള രീതിയിലാണ്. ഇത് ഒരു നാണമില്ലാതെ വ്യക്തിപരമായി ഓരോരുത്തരെ സമീപിച്ച് ഇത് ചെയ്യിപ്പിക്കുന്ന രീതിയുണ്ട്. കൊടിക്കുന്നിൽ സുരേഷിനെ കുറിച്ച് പറയുമ്പോൾ കൊടിക്കുന്നിൽ സുരേഷിന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്, ഇങ്ങനെ മുപ്പത്തിരണ്ട് പല്ലും പുറത്ത് കാണിച്ച് ഇങ്ങനെ ഇളിച്ച് നടന്നുകൊണ്ടൊന്നും ജയിച്ചു പോകാൻ സാധ്യതയില്ല എന്നുള്ളത്. kodikunnil suresh Adoor Lok Sabha മണ്ഡലത്തിൽ നിന്ന് നാല് തവണ, എൺപത്തി ഒന്ന്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റെട്ട്, നാല് തവണ. അതേപോലെ തന്നെ ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലം പിന്നെ രണ്ടായിരത്തി എട്ടിൽ സംവരണ മണ്ഡലം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പത് ഹാട്രിക് അടിച്ചു അവിടെയും. അങ്ങനെ ഏഴ് തവണ മൊത്തം വിജയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് തവണ പരാജയപ്പെട്ടിട്ടുണ്ട്. മൊത്തം ഒമ്പത് തവണ മത്സരിച്ചു. ഇത് പത്താമത്തെ മത്സരമാണ്. മരണം വരെ എനിക്ക് വേറെ ആർക്കും കസേര ഒഴിഞ്ഞു കൊടുക്കില്ല, എന്നെ പിന്നെ എന്തെങ്കിലും സ്ഥാനത്തിരിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. പത്ത് തവണ മത്സരിക്കുക. എൺപത്തൊമ്പത് എന്ന് പറയുമ്പോൾ എത്ര, മുപ്പത്തഞ്ച് വർഷം മുമ്പ് പാർലമെൻറ്റിലേക്ക് പോകാൻ അവസരം കിട്ടിയ ഒരു ചെറുപ്പക്കാരനാണ്. അതിനുശേഷം അതേ വിഭാഗത്തിൽപ്പെട്ട മറ്റു ചെറുപ്പക്കാരെ വളർത്തിക്കൊണ്ടുവരണം. ഞാൻ ഇത്രയും കാലമൊക്കെ ആയില്ലേ, വി എം സുധീരനെയൊക്കെ പോലെ പാർലമെൻറ്ററി രാഷ്ട്രീയത്തിൽ നിന്ന് ഇനി ഞാൻ മാറി നിൽക്കുകയാണ്. കാരണം അത്രയും വലിയ ഭീമമായ സംഖ്യ പെൻഷനായിട്ട് തന്നെ കിട്ടും, സാമ്പത്തികമായൊക്കെ നല്ല സ്ഥിതിയിലെത്തിയിട്ടുണ്ട്.
പിന്നെ എം പി ഫണ്ടൊക്കെ കൈകാര്യം ചെയ്ത രീതി നമുക്കറിയാലോ, കൊടിക്കുന്നിലൊക്കെ എങ്ങനെയാണെന്നുള്ളത്, അതിൻ്റെയൊക്കെ രീതികളൊക്കെ ഏത് ഇപ്പോഴത്തെ ഏത് കോൺട്രാക്ടർമാർക്കൊക്കെ കൊടുക്കുന്നതെന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വരുമാന മാർഗ്ഗങ്ങളുണ്ട്. അതൊക്കെ ഉണ്ടാകുമ്പോൾ ഇനിയുള്ള കാലം ഞാൻ അല്ലാതെ പാർട്ടി സംഘടനാ രാഷ്ട്രീയത്തിനകത്ത് നിൽക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് കൊടിക്കുന്നിൽ പോയിട്ടില്ല. എല്ലാവരും അങ്ങനെ പോകണമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. മരണം വരെ വേണമെങ്കിൽ നിയമസഭയിലോ രാജ്യ ലോക്സഭയിലോ ഒക്കെ ഇരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടാവും. പക്ഷേ അവരുടെ അടുത്തൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവണം. നമ്മുടെ രാജ്യത്തിന് അല്ലെങ്കിൽ അവർ പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിന് അവർ ഈ നിൽക്കുന്നത് കൊണ്ട് എന്ത് ഗുണം കിട്ടിയെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ചോദിക്കുമ്പോൾ കൊടിക്കുന്നിലിനെ കൊണ്ട് പ്രത്യേകിച്ച് മാവേലിക്കരയ്ക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. കൊടിക്കുന്നിലിപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം അതാ. ഈ സോഷ്യൽ മീഡിയയുടെ പുറകെ പോകുന്നതിൻ്റെ കാരണം അവരിലൂടെ ക്യാമ്പയിനെങ്കിലും നടത്താം. കാരണം സ്വീകരണ കേന്ദ്രങ്ങളിൽ ജനങ്ങളുടെ എണ്ണം കുറയുന്നു, മുമ്പ് കിട്ടുന്നത്ര ഊഷ്മളമായ സ്വീകരണങ്ങൾ കിട്ടുന്നില്ല, ജനങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നു, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, അപ്പുറത്ത് ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥി നിൽക്കുന്നു. അതേപോലെ തന്നെ ബി ജെ പിക്ക് വേണ്ടി കോൺ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് വർഷം മുമ്പ് മാവേലിക്കര മണ്ഡലത്തിൽ മത്സരിച്ച ആളാണ്. ഇതെല്ലാം ഇദ്ദേഹത്തെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഈ മണ്ഡലത്തിനെ കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ രൂപീകരിച്ച ഒരു മണ്ഡലമാണത്. കോട്ടയം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന, അങ്ങനെ ആകെ അത്തരമൊരു സവിശേഷതയുള്ള ഒരേ ഒരു മണ്ഡലമാണത്. രണ്ട് ജില്ലകളിലായിട്ടൊക്കെ വ്യാപിച്ച് കിടക്കുന്ന പല മണ്ഡലങ്ങളുണ്ട്. ഇപ്പോൾ എൻ്റെ മണ്ഡലം തന്നെ മലപ്പുറം ജില്ലയിൽ നിന്ന് പിന്നെ മൂന്ന് മണ്ഡലങ്ങളുണ്ട്, കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒന്നുണ്ട്. പക്ഷെ ഒക്കെ തൊട്ട് പിന്നെ ആക്സസ് കിട്ടുന്ന രീതിയിലാണ്. ഇവിടെ ഈ മൂന്ന് ജില്ലയിലാണെന്നുണ്ട്, പിന്നെ വയനാട് ജില്ലയിൽ നിന്നുണ്ട്. മൂന്ന് മണ്ഡ ജില്ലകളിലായിട്ടാണ് വയനാട് മണ്ഡലം കിടക്കുന്നത്. പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള ഭൂമിശാസ്ത്രപരമായി പിന്നെ ഏറെ സവിശേഷതകളുള്ള ഒരു മണ്ഡലമാണ് മാവേലിക്കര. അവിടെ കോട്ടയം ജില്ലയിൽ നിന്ന് ചങ്ങനാശ്ശേരിയുണ്ട്, പിന്നെ കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം. ഈ ഏഴ് മണ്ഡലങ്ങളിലും നിലവിൽ എൽ ഡി എഫിൻ്റെ എം എൽ എമാരാണുള്ളത്. അതാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം. എൽ ഡി എഫിൻ്റെ കോട്ടയായി നിയമസഭയിലെ കണക്കുകളെടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ എന്നേ ഇദ്ദേഹം തോറ്റു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ കഴിഞ്ഞ തവണത്തെ പോലെ രാഹുൽ തരംഗമൊന്നുമില്ല. മറ്റേത് രാഹുൽ പ്രധാനമന്ത്രിയാവും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു തരംഗം ഉണ്ടായിരുന്നു കേരളത്തിൽ. ആ തരംഗം ഇത്തവണ ഇല്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. വേറൊന്ന്, ഇപ്പോൾ ഈ മണ്ഡലത്തിൽ നിന്ന് ഒരു മികച്ച കമ്മ്യൂണിസ്റ്റായിരുന്ന മുൻ മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായർ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. രാജ്യസഭാ ഉപാധ്യക്ഷനൊക്കെയായി പിന്നീട് മാറിയ നമ്മുടെ പി ജെ കുര്യൻ, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് പി ജെ കുര്യൻ അവിടെ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. രമേശ് ചെന്നിത്തല അവിടെ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള മണ്ഡലത്തിലാണ് രണ്ടായിരത്തി എട്ടിന് ശേഷം സംവരണ മണ്ഡലമാവുകയും രണ്ടായിരത്തി ഒമ്പത് തൊട്ട് തുടർച്ചയായി മൂന്ന് തവണ kodikunnil suresh വിജയിക്കുകയും ചെയ്തത്. എന്നിട്ട് പോലും രാഹുൽ തരംഗം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റുള്ള പല മണ്ഡലങ്ങളിലും ഒരു ലക്ഷവും ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ ഭൂരിപക്ഷം കിട്ടിയപ്പം ഈ മണ്ഡലത്തിൽ തന്നെ സിറ്റിംഗ് എം പി ആയിരുന്ന കൊടിക്കുന്നിൽ സുരേഷിന് അറുപത്തി ഒന്നായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറായിട്ടുള്ള ചിറ്റയം ഗോപകുമാറിനോട്, അടൂരിൽ നിന്നുള്ള എം എൽ എ ചിറ്റയം ഗോപകുമാറിനോട് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് നേടാൻ പറ്റിയത് അറുപത്തി ഒന്നായിരം വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷം. അതേസമയം അവിടെ B D G B J പിക്ക് പിന്നെ എൻ ഡി എക്ക് രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തി ഒമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം പിന്നെ വോട്ടാണ് പിടിക്കാൻ പറ്റിയതെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് അവർക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരമായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ഇത്തവണ ബൈജു കലാശാല എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ആൾ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ അരയും തലയും മുറുക്കി എൻ ഡി എയുടെ പ്രവർത്തകർ രംഗത്തുണ്ട്. ബി ഡി ജെ എസ് അവിടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം എസ് എൻ ഡി പി വളരെ ശക്തമായിട്ടുള്ള ഒരു മണ്ണ് തന്നെയാണ് അവിടെ. അവിടുത്തെ വോട്ടിൽ ഹിന്ദു വോട്ടുകൾക്കാണ് ഭൂരിപക്ഷം ഉള്ളത്. ചങ്ങനാശ്ശേരി മണ്ണ് നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് പിന്നെ മുസ്ലിം വോട്ടുകൾക്ക് ഒരു ചെറിയ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. ബാക്കി ക്രൈസ്തവ, അതേപോലെ തന്നെ ഈഴവ വിഭാഗത്തിൽപ്പെട്ടവർ, ദളിത് വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ നിർണായകമായ ഘടകങ്ങളാണ്. എൻ എസ് എസിൻ്റെയും ആസ്ഥാന കേന്ദ്രം മാവേലിക്കര മണ്ഡലത്തിനകത്താണ്. അപ്പം അങ്ങനെയുള്ള എൻ എസ് എസിൻ്റെ സ്വാധീന കരയോഗങ്ങളൊക്കെ വളരെ ശക്തമാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്വാധീന ഘടകങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ ഇവരെല്ലാം തന്നെ പൊതുവെ ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരായിട്ടുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. മാത്രമല്ല സി പി എമ്മിൻ്റെ പിന്നെ പി കെ എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ, ദളിത് മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ വളരെ സജീവമായിട്ടുണ്ട്. അതും ഇദ്ദേഹത്തിന് എതിർഘടകമായിട്ട് മാറാനാണ് സാധ്യത. ഈ കോൺഗ്രസിലെ രണ്ട് ഗ്രൂപ്പിനും ഇദ്ദേഹത്തോട് എതിർപ്പുണ്ട്. എ ഗ്രൂപ്പിനും ഐ ഗ്രൂപ്പിനും ഒരേപോലെ എതിർപ്പുള്ള ഒരാളാണ് kodikunnil suresh. കാരണം പുള്ളി ദേശീയ നേതാവാണെന്നാണ് പറയണേ. ദേശീയ നേതാവായിട്ട് എന്താ ചെയ്തേ? പാർലമെൻറ്റിൽ പോയിട്ട് എന്ത് ചെയ്തു? പാർലമെൻറ്റിൽ പോയിട്ട് ഏതെങ്കിലും നല്ല ചർച്ചയിൽ ഇദ്ദേഹം പങ്കെടുക്കുന്ന ഒരു വീഡിയോ ഉണ്ടോ? ഏതെങ്കിലും വിഷയത്തിനകത്ത് പിന്നെ പിന്നെ ശക്തമായി ഇടപെടുന്നതിന് എന്തെങ്കിലും ഒരു ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കാൻ ഇദ്ദേഹത്തിന് കഴിയുമോ? ഇതല്ലേ. അല്ലാതെ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ വിളിച്ചു കാട്ടി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വലിയ പ്രാസംഗികനാണ് സാധാരണ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പൊതുയോഗം കടന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഹാളിൽ സംസാരിക്കുകയാണെങ്കിലോ സദസ്സിൻ്റെ മുൻനിരയിലൊന്നും ആൾക്കാരുണ്ടാവില്ല, ഇരിക്കില്ല. ഒരു രണ്ട് രണ്ട് ലൈൻ കഴിഞ്ഞിട്ടേ ഇരിക്കുള്ളൂ. കാരണം തുപ്പൽമഴ പെയ്യുന്നാണ് പറയണേ. അത് സത്യത്തിൽ പിന്നെ പലതും വീഡിയോ ഒക്കെ സൂം ചെയ്ത് നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാവും എന്തൊക്കെ വായി തോന്നുന്നു വിളിച്ചു പറയുക. രാഹുൽ ഗാന്ധി കി ജയ്, സോണിയാഗാന്ധി കി ജയ്, പ്രിയങ്ക ഗാന്ധി കി ജയ്, എ കെ ആന്റണി സിന്ദാബാദ്. ഇത് ഈ പിന്നെ മൂന്നാല് വാക്കുകളല്ലാതെ വേറൊരു സാധനവും പറയാൻ അറിയില്ല. ആന്റണിയൊക്കെ അങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി അങ്ങ് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതാക്കുന്ന പോലെ പറയും. അതിനപ്പുറത്ത് രാഷ്ട്രീയം കൃത്യമായിട്ട് പറയാൻ kodikunnil സുരേഷിനെ കൊണ്ട് കഴിയാറില്ല. ഇപ്പൊ പുതിയ കോൺഗ്രസിലെ തന്നെ പുതിയ ചെറുപ്പക്കാർ, ചാണ്ടി ഉമ്മൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇവരൊക്കെ എത്ര മനോഹരമായിട്ട് രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ട്. അബിൻ വർക്കി, അതേപോലെ രാഷ്ട്രീയം പറയാനുള്ള ഒരു കെൽപ്പും ശേഷിയും ഇല്ലാത്ത ഒരാളായിട്ട് മാത്യു കുഴൽനാടൻ, അങ്ങനെയുള്ള ഒരാളായിട്ട് മാറിയിരിക്കുകയാണ് ഈ നമ്മുടെ kodikunnil suresh. പറയുമ്പോൾ ഒരുപാട് പ്രായമൊന്നായിട്ടില്ല. പക്ഷേ ഈ അധികാരത്തിൻ്റെ സുഖശീതളിമയിൽ അങ്ങ് അതിൻ്റെ സുഖം അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ അത് മാത്രം മതി, വേറൊന്നും വേണ്ട. എന്തായിരുന്നാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും വലിയ നല്ല കാര്യം എന്ന് പറഞ്ഞാൽ കൊടിക്കുന്നിലിനെ പോലെയുള്ള ആൾക്കാർ കുറേ വെയിൽ കൊണ്ട് നടന്നു. കാരണം തെരഞ്ഞെടുപ്പ് ഇങ്ങനെ ഒന്ന് പ്രചരണം ഒന്നൊന്നര മാസം നിന്നല്ലോ ഈ നല്ല ചൂട് കാലത്ത്. അങ്ങനെയെങ്കിലും കുറച്ച് വെയിൽ കൊള്ളട്ടേന്നേ, ഇവർക്കൊക്കെ കിട്ടേണ്ട ശിക്ഷ അതാ. കാരണം ഇവരെ ഒന്ന് അനുഭവിക്കട്ടെ, കുറേ കാലമായിട്ട് ഇതൊന്നും അറിയുന്നില്ലല്ലോ. എന്തായിരുന്നാലും പിന്നെ അടുത്ത് അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥി, ഇത് കോൺഗ്രസിലെ രണ്ട് ഗ്രൂപ്പിന് എതിർപ്പ് എതിർപ്പെന്ന് പറയുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിച്ചത് രശ്മി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു പ്രാദേശിക നേതാവിനെയാണ്. ജില്ലാ പഞ്ചായത്തിലൊക്കെ പോയിട്ടുണ്ട്. അവിടുത്തെ പിന്നെ പ്രഗത്ഭരായ മറ്റ് ഒരുപാട് നേതാക്കന്മാരുണ്ടാകുമ്പോൾ അവരെല്ലാം തഴഞ്ഞ് kodikunnil suresh വ്യക്തിപരമായ താല്പര്യമെടുത്ത് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നൊരു സ്ഥാനാർത്ഥിയാണ് രശ്മി.
അങ്ങനെ രശ്മിയെ കൊണ്ടുവന്നതിനകത്ത്, അത്തരം അവിശുദ്ധ ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതിനകത്ത് കൊടിക്കുന്നിലിനെതിരെ ഒരുപാട് പ്രതിഷേധം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ട്. അവിടെ ശക്തനായൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ കൊട്ടാരക്കരയിൽ കെ എൻ ബാലഗോപാലിനെ അട്ടിമറിക്കാൻ കഴിയുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ആ മണ്ഡലത്തിലെ കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് കൊട്ടാരക്കരയിൽ ഇദ്ദേഹത്തിനെതിരെ വലിയ പ്രതിഷേധമുണ്ട്. ഇദ്ദേഹത്തിന് കാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന പല വോട്ടുകളും കോൺഗ്രസ് പ്രവർത്തകരുടെ വോട്ടുകൾ ഇപ്പുറത്തേക്ക് മറിയാനുള്ള സാധ്യതയുണ്ട്. വേറൊന്ന്, ഈ ഇപ്പോൾ ഇദ്ദേഹത്തിന് ഈ മണിയടി രാഷ്ട്രീയം മാത്രമേ അറിയുള്ളൂ. നമ്മുടെ തിരുത്തത്തോമയെ പോലെ മീനും മേടി എടുത്തുകൊണ്ട് ഇവിടുന്ന് മീനും മേടിച്ചുകൊണ്ട് സോണിയാഗാന്ധിക്ക് കൊണ്ടുപോയി കൊടുത്ത് സൂചിപ്പിച്ചിട്ടാണല്ലോ കുറേ കാലം രാഷ്ട്രീയത്തിൽ നിന്നത്. ഇദ്ദേഹം അതേപോലെ തന്നെയാണ്. ഈ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞാൽ അങ്ങനെ പിന്നെ ഇവരെ മണിയടിച്ച് സോപ്പിട്ട് സ്തുതിച്ച് ഇങ്ങനെ നടക്കുക. അവർക്കാണെങ്കിൽ സ്തുതി ആരെങ്കിലുമൊക്കെ സ്തുതിച്ച് കഴിഞ്ഞാൽ സൂഹിക്കുന്നവരാണ് അങ്ങനെയുള്ളവരെ. അതുകൊണ്ടാണല്ലോ മുതിർന്ന നേതാക്കന്മാരായിട്ടുള്ള ഗുലാം നബി ആസാദിനെയും കപിൽ സിബലിനെയും ഒക്കെ പോലെയുള്ളവർ ഇട്ടിട്ട് പോയത് മടുത്തിട്ട്. അവർക്കാണ് സ്വന്തം ഐഡന്റിറ്റി പണയം വെച്ചുകൊണ്ട് ഇവരെ സ്തുതിച്ച് നിൽക്കാൻ പറ്റില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ വേറെ വർത്തമാനം എന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാലും പട്ടിണി പായാലും പറയും. ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, എത്ര രൂപ പെൻഷൻ കിട്ടുന്നുണ്ട് ഇത്രയും കാലം ജനപ്രതിനിധിയായിട്ടിരുന്നതിൻ്റെ ഭാഗമായിട്ട്. എന്നിട്ട് ഇപ്പോഴും ഞാൻ കഷ്ടങ്ങൾ അനുഭവിക്കുന്നവനാണ്, യാതനകൾ അനുഭവിക്കുന്നവനാണ്, ഞാൻ കഷ്ടപ്പെട്ട് വന്നവനാണ്, പട്ടിണി കിടന്നിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ പറഞ്ഞത് ഇതിൻ്റെയൊക്കെ കാലം പോയെന്നേ. പട്ടിണിയൊക്കെ അനുഭവിച്ചിട്ടുള്ളവരെല്ലാവരും ഉണ്ടാവും, കുറേ പേര് അനുഭവിച്ചിട്ടുണ്ട്. അതും പറഞ്ഞ് ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ട് നാട്ടുകാരുടെ ഇടയിൽ അതും പറഞ്ഞ് സഹതാപം പിടിച്ചു പറ്റി വോട്ട് മേടിക്കാന്നൊക്കെ കരുതി കഴിഞ്ഞാൽ ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. ആളുകൾക്കൊന്നും തിരിച്ചറിവുണ്ട്, ആളുകൾക്ക് അവരുടെ വിരൽത്തുമ്പിൽ എല്ലാ വിവരങ്ങളും കിട്ടുന്നുണ്ട്. എല്ലാ ചെറുപ്പക്കാരുടെയും കയ്യിൽ സ്മാർട്ട് ഫോണുകളുണ്ട്. അവർ രാഷ്ട്രീയത്തെ നന്നായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. kodikunnil suresh update ചെയ്യുന്നില്ലെങ്കിലും നാട്ടുകാർ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ചറിവുണ്ടെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ബൈജു കലാശാലയ്ക്ക് ഒരു ഒന്നര ലക്ഷം വോട്ടിന് മുകളിൽ പിടിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം കിട്ടിയെങ്കിൽ ഒന്നര ലക്ഷത്തിന് മുകളിൽ ഈസി ആയിട്ട് പിടിക്കാൻ പറ്റും ബൈജു കലാശാലയ്ക്ക്. അത് പോകുന്നത് കോൺഗ്രസിൻ്റെ വോട്ടാവണേ. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന് കാലങ്ങളായിട്ട് കിട്ടിയിരുന്ന ഈഴവ വോട്ടുകൾ, ദളിത് വോട്ടുകൾ സി പി എമ്മിലേക്കാണ് പോവുക. സി അരുൺകുമാറാണ് അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം മന്ത്രി പി പ്രസാദിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്, ചെറുപ്പക്കാരനാണ്, വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളാണ്. അദ്ദേഹത്തിന് കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു നേതാവൊന്നും അല്ലെങ്കിൽ തന്നെയും എ I Y എഫിൻ്റെ നേതാവ് മാത്രമാണ്. എന്നാൽ തന്നെയും അദ്ദേഹത്തിൻ്റെ പ്രായത്തിൻ്റെ ചെറുപ്പവും അതോടൊപ്പം തന്നെ നെഗറ്റീവ് ഇമേജ് ഇല്ല. കൊടിക്കുന്നിലിനെ കുറിച്ച് ആരോപണങ്ങൾ ഒരുപാടുണ്ട്, അരുൺകുമാറിനെ കുറിച്ചൊരു ആരോപണമില്ല. അരുൺകുമാർ വളരെ സജീവമായി പ്രചാരണ രംഗത്തുണ്ട്. എന്തായിരുന്നാലും ഈ അവസ്ഥ പോയി കഴിഞ്ഞാൽ kodikunnil suresh, ഞാൻ പറഞ്ഞില്ല, കേരളത്തിൽ udf ആകെ രണ്ടോ മൂന്നോ സീറ്റിൽ മാത്രമേ പരാജയപ്പെടാൻ സാധ്യതയുള്ളൂ. മൂന്നോ മൂന്ന് സീറ്റാണ് ഞാൻ കാണുന്നത്. ആ രണ്ട് മൂന്ന് സീറ്റിൽ പരാജയപ്പെടുന്നതിൽ ഒന്ന് മാവേലിക്കര ആവാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ ഈ ചീഫ് വിപ്പ് എന്ന പേര് ചീപ്പ് വിപ്പ് എന്ന ആൾക്കാർ വിളിക്കാൻ തുടങ്ങിയത് ഇദ്ദേഹം കോൺഗ്രസിൻ്റെ പാർല പിന്നെ പാർലമെൻറ്റിലെ ചീഫ് വിപ്പായപ്പോഴാണ്. ഒന്നിനും കൊള്ളാത്തവരെ പിടിച്ച്, തങ്ങളെ മണിയടിച്ച് നിൽക്കുന്നവരെ പിടിച്ച്, തങ്ങൾ പറയുന്നവരെ പറയുന്നത് മാത്രം കേട്ട് നടക്കുന്നവരെ പിടിച്ച് റബ്ബർ സ്റ്റാമ്പുകളാക്കി ഓരോ പോസ്റ്റുകളിലേക്ക് കൊണ്ടുവരുന്നതാണ് സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ താല്പര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിവുള്ള ഒരുപാട് നേതാക്കന്മാർ പാർലമെൻറ്റിൽ ഉണ്ടാകുമ്പോൾ അധീർ രഞ്ജൻ ചൗധരി എന്ന് പറയുന്ന ഒന്നിനും കൊള്ളാത്ത ഉണ്ണാക്കനെ പച്ചമലയാളത്തിൽ പറഞ്ഞാൽ പിടിച്ചിട്ട് ആ സ്ഥാനം പ്രതിപക്ഷ പിന്നെ നേതാവായിട്ട്, ഔദ്യോഗികമായിട്ട് പ്രതിപക്ഷ നേതാവല്ല, കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി നേതാവായിട്ട് തെരഞ്ഞെടുത്തത്. ഇദ്ദേഹത്തെ പിടിച്ചിട്ട് ചീഫ് വിപ്പാക്കി.
സഭയ്ക്കകത്ത് ഒന്നും മര്യാദയ്ക്ക് വർത്തമാനം പറയാൻ അറിയാത്ത ഒരാളെ നാട്ടിൽ വന്നിട്ട് മലയാളത്തിൽ പൊതുയോഗത്തിൽ മര്യാദയ്ക്ക് പ്രസംഗിക്കാൻ അറിയാത്ത, കൃത്യമായ രാഷ്ട്രീയം പറയാൻ അറിയാത്ത ഒരാളെ പിടിച്ച് ചീഫ് വിപ്പ് സ്ഥാനത്താക്കി. എന്തായിരുന്നാലും ഇത്തവണ കോൺഗ്രസിന് ലോക്സഭയിൽ പുതിയൊരു ചീഫ് വിപ്പിനെ കണ്ടെത്തേണ്ടി വരും. അത് ഇതുപോലെ പിന്നെ ബുദ്ധിയും വിവരമില്ലാത്ത വേറെ ഏതെങ്കിലും സാധനങ്ങൾ ഏതെങ്കിലും സംസ്ഥാനത്തു നിന്നൊക്കെ ജയിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തേണ്ടി വരും എന്നുള്ള ഗതികേട് കോൺഗ്രസിനുണ്ട്. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം കൂട്ടത്തിൽ ഏറ്റവും മോശമായ ഒന്നിനെ കണ്ടുപിടിക്കണമല്ലോ. എല്ലാം മോശമാണ് വരാൻ പോകുന്നത്. ഇനി ആ അവസ്ഥയിലാണ് കഴിവും പ്രാപ്തിയുള്ള ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ എന്തായിരുന്നാലും ഇദ്ദേഹം ഇതുകൊണ്ടൊന്നും അവസാനിപ്പിക്കുന്ന കരുതുന്നില്ല. മാവേലിക്കരയിൽ തോറ്റാൽ അടുത്ത തവണ മാവേലിക്കര നിയമസഭയിലേക്കോ അല്ലെങ്കിൽ അടൂർ നിയമസഭാ മണ്ഡലത്തിലേക്കോ ഒക്കെ കുപ്പായം തുന്നി കാത്തിരിക്കാം അദ്ദേഹത്തിന് രണ്ട് മൂന്ന് വർഷം കൂടി. മത്സരിക്കുകയൊക്കെ ചെയ്യാം, സീറ്റൊക്കെ കിട്ടും. കാരണം ദേശീയ നേതാവാണെന്നും പറഞ്ഞിട്ട് അവിടുത്തെ രാഹുൽ ഗാന്ധിയെ കൊണ്ട് നിർദ്ദേശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ സീറ്റ് കിട്ടും. പക്ഷേ സീറ്റ് കിട്ടിയാലും നിയമസഭയിലും അദ്ദേഹത്തിന് ക്ലച്ച് പിടിക്കാൻ സാധ്യത വളരെ കുറവാണ്. ആ അർത്ഥത്തിൽ ഒരു പക്ഷേ kodikunnil suresh എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ വാട്ടർലൂവായി ഈ തെരഞ്ഞെടുപ്പ് മാറാനും ബൈജു കലാശാലയ്ക്ക് കുറച്ച് നന്നായി വോട്ട് പിടിക്കാനും സി എ അരുൺകുമാറിന് ഒരു അട്ടിമറി വിജയം നേടാനും കഴിയും എന്നാണ് മാവേലിക്കര മണ്ഡലത്തെക്കുറിച്ച് ഞാൻ പ്രതീക്ഷിക്കുന്നത്.